ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എബ്രായ ലേഖനം ആറാം അധ്യായം അതിൻ്റെ നാല് മുതലുള്ള ഭാഗങ്ങളിൽ ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തുന്നവനും ആകകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിവുള്ളതല്ല. വളരെ ശ്രദ്ധേയമായ ഒരു ദൈവവചനമാണ്. വചനം പറയുന്നത് ഇങ്ങനെയാണ്. ആ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു ഭാഗം, ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട്, പ്രകാശനം ലഭിച്ചതിനെക്കുറിച്ച് പറയുകയാണ്. പ്രകാശനം ലഭിച്ചത് ക്രിസ്തുവിൽ നിന്ന് കിട്ടിയത് രോഗസൗഖ്യം, കടഭാരം, ഇങ്ങനെയുള്ള വിഷയങ്ങളല്ല അവിടെ പറയുന്നത്. തനിക്ക് ലഭിച്ചത് അവിടെ പറയുന്നത് സ്വർഗീയ ദാനം. സ്വർഗീയ ദാനം ഒരു മനുഷ്യൻ ആസ്വദിക്കുന്നു, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നു, നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും. അപ്പം ഈ ഭൂമിയിലുള്ള മെറ്റീരിയൽസുകളോ ഭൂമിയിലുള്ള ചില സൗഭാഗ്യങ്ങളോ പ്രാപിച്ചതിനെക്കുറിച്ചല്ല പറയുന്നത്. നിത്യത എന്ന ഒരു ദർശനം പ്രാപിച്ച ഒരു വ്യക്തി ദൈവത്തിൽ നിന്ന്, വചനത്തിനകത്ത് നിന്ന് താൻ റിസീവ് ചെയ്തത്, ക്രിസ്തുവിൽ നിന്ന് കിട്ടിയ പരിജ്ഞാനം താൻ പ്രാപിച്ചത് ഇവിടത്തേക്കുള്ളതൊന്നും അല്ല. അതാ വചനം പറയുന്നത്. അങ്ങനെ വാസ്തവത്തിൽ അറിയേണ്ട വണ്ണം ഒരു വ്യക്തി അറിഞ്ഞിട്ട് പിന്മാറിയാൽ വചനം പറയുന്നു അവനെ പിന്നെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. വളരെ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് പിന്നെയും അതിൻ്റെ താഴോട്ട് പറയുകയാണ്, പല സമയത്ത് പെയ്ത മഴ ഭൂമിയെ നനച്ചിട്ട് കൃഷിക്കാരന് ഹിതമായ നല്ല സസ്യമാണ് അവിടെ വിളയുന്നതെങ്കിൽ ദൈവം അത് കണ്ട് സന്തോഷിക്കും. അടുത്തു പറയുന്നു, എന്നാൽ അവിടെ മുള്ളും ഞെരിഞ്ഞിലും ഒക്കെ മുളച്ചാലോ അതിനെ വെട്ടി തീയിലിട്ട് ചുട്ടുകളയാനേ പിന്നെ കഴിയത്തുള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ഈ ക്രിസ്തുവിനെ അറിഞ്ഞത് എങ്ങനെ? അറിഞ്ഞ സത്യം എന്താണ്? കേവലം ഈ ഭൂമിയിലുള്ള താൽക്കാലികമായിട്ടുള്ള ചില ഡെലിവറൻസിന് വേണ്ടിയിട്ടാണ് നാം അറിഞ്ഞതെങ്കിൽ അങ്ങ് ചാടി ഇങ്ങ് ചാടി ഇന്നറിഞ്ഞ് നാളെ അറിയാതെ, അതല്ല ഇവിടെ പറയുന്നത്. വ്യക്തതയോടെ യേശുവിനെ അറിഞ്ഞൊരു മനുഷ്യൻ നിത്യത എന്ന ദർശനത്തെ ഉള്ളിൽ സംഗ്രഹിച്ച് വചനത്തിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ പിന്മാറിപ്പോയാൽ അതിൻ്റെ അർത്ഥം പ്രിയരെ, അങ്ങനെ അറിയുന്നൊരു മനുഷ്യൻ പിന്മാറിപ്പോകാൻ സാധ്യത വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് പിന്മാറിപ്പോകുന്നത്?
ഭൂമിയിലുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി ലക്ഷ്യം വെച്ച് ഇതിലോട്ട് വരുന്ന വ്യക്തികളാണ് കേവലവും പിന്മാറിപ്പോകുന്നത്. എന്നാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ വാസ്തവത്തിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചും സ്വർഗീയ ദാനത്തെ അനുഭവിച്ചും വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ചും ദൈവത്തിന് പ്രയോജനമുള്ള ഒരു ആയുധമായി, ദൈവത്തിന് പ്രയോജനമുള്ള ഫലം കായ്ക്കുന്ന, ഇവിടെ പറഞ്ഞതുപോലെ ആ ഭൂമിയിൽ നല്ല സസ്യം വിളയുന്ന നല്ല വൃക്ഷമായി ഞാൻ നിങ്ങൾ വളരേണ്ടതിന് വചനമെന്ന മായമില്ലാത്ത പാൽ കർത്താവ് തരുമ്പോൾ പിന്മാറിപ്പോകാതെ വീണ്ടും വീണ്ടും ഇതിനകത്ത് അടിയുറച്ചു നിന്ന് ക്രിസ്തുവിലേക്ക് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.